ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഒരു Dress സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആണ്. അതൊരു ട്യൂട്ടോറിയൽ പോലെ ചെയ്യുന്നതാണ്. രണ്ട് ദിവസമായിട്ട് പനിയൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊന്നും ഇല്ല, അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ അവർ നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് തന്നതായിരുന്നു, അജ്രക്കിൻ്റെ മെറ്റീരിയൽ. അപ്പം ഇതും പിന്നെ ഈ ഒരു പ്ലെയിൻ സെറ്റിൻ്റെ മെറ്റീരിയലും വെച്ചിട്ടായിരുന്നു നമ്മൾ ഈ ഒരു Dress ചെയ്യുന്നത്. അതിൻ്റെ ഒരു പിക്ക് ഞാൻ അവർ തന്നിട്ടുള്ളൊരു പിക്ക് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അതിൻ്റെ ലെങ്ത്ത് യോക്ക് എത്രയാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് മൈനസ് ചെയ്തിട്ടുള്ള ഒരു താഴത്തേക്കുള്ള ഭാഗം നമ്മൾ മെഷർ ചെയ്ത് വെക്കുന്നുണ്ട്, അതിനകത്ത് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്നിട്ട് അത് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ യോക്ക് അവർ നമുക്ക് എല്ലാ മെഷർമെൻറ്റും തന്നിട്ടുണ്ടായിരുന്നില്ല, തന്നതൊക്കെ വെച്ചിട്ടായിരുന്നു ചെയ്തത്. സ്മോൾ സൈസാണെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഏകദേശം ഒരു അളവിലായിരുന്നു ചെയ്തത് Dress. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ലൈനിങ്ങും സെയിം നമ്മളത് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ എല്ലാ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഇത് കട്ട് ചെയ്യുന്നത് മാത്രമാണ് കാണിക്കുന്നത്. അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതെല്ലാം അങ്ങനെ കട്ട് ചെയ്ത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും നമ്മളങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് നമ്മളങ്ങനെ മെഷർ ചെയ്ത് വെച്ചിട്ടുള്ളൂ, കട്ട് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ അജറക്കിൻ്റെ ഒരു സംഭവം കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളത് കട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ക്യാൻവാസിലാണ് നമ്മൾ അജറക്കിൻ്റെ അടിയിൽ ക്യാൻവാസ് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മെഷർ ചെയ്യുന്നുണ്ട്. ഇതിൽ നെക്കിൻ്റെ കാര്യം മാത്രം ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിനകത്ത് നമ്മൾ ബാക്കിലെ നെക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ട് രണ്ടേ മുക്കാൽ ഇഞ്ചിൽ വിട്ടിലായിരുന്നു നമ്മളത് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഫ്രണ്ടും, പക്ഷെ നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് അങ്ങനെ വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കട്ട്, ഷോൾഡറൊക്കെ കട്ട് ചെയ്യാം, നെക്ക് കട്ട് ചെയ്യണ്ട. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ക്യാൻവാസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുക. എന്നിട്ട് വീതി മൂന്നേ കാൽ അളക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മളൊരു രണ്ടരയും അളന്ന് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു അജ്രക്ക് എത്ര താഴത്തേക്ക് എത്ര നീളം വേണമെന്നുള്ളത് നമ്മൾ മെഷർ ചെയ്യുക. ഇവിടെ പന്ത്രണ്ടരയാണ് എടുക്കുന്നത്, അത് അളക്കുക. എന്നിട്ട് നമ്മൾ അവിടെ മെഷർ ചെയ്ത് വെക്കുക. എന്നിട്ട് താഴെ എത്രയാണെന്നുള്ളത് നമ്മളൊന്ന് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നെക്കാണ് എടുക്കുന്നത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ചേ കാലിഞ്ചാണ്. അപ്പോൾ എത്ര വേണമെങ്കിലും ഓരോരുത്തരുടെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അത് നമ്മൾ എന്നിട്ടൊരു ബോക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ സൈഡിൽ നിന്ന് നമ്മളൊരു ഒരു ഇഞ്ചിൽ നമ്മളൊരു കർവ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. റൗണ്ട് നെക്കാണ് ഇതിന് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ റൗണ്ട് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മേളിൽ എത്രയാണോ മൊത്തം വന്നിട്ടുള്ളത് അത് തന്നെ നമ്മൾ താഴെയും അളന്ന് കൊടുക്കുക. ഇവിടെ അഞ്ചേ മുക്കാലാണ് വന്നിട്ടുള്ളത്, അത് തന്നെ നമ്മൾ താഴെ അളന്നിട്ട് അത് നമ്മളൊരു ബോക്സ് പോലെ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ മേളിൽ നിന്ന് അഞ്ചേ മുക്കാൽ ഇഞ്ചും താഴെ നിന്നും അഞ്ചേ മുക്കാൽ ഇഞ്ച് അളന്നിട്ട് നമ്മളൊരു ബോക്സ് പോലെ ആക്കി കൊടുത്തിട്ട് സൈഡിൽ നിന്നൊരു ഒരു ഇഞ്ചിൽ നമ്മൾ ഒരു കർവ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു അജ്രക്കിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണത്. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്യാനുള്ള മെഷർമെൻറ്റ്സ്. എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മളത് അയൺ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
അജ്രക്കിൻ്റെ ചീത്തവശത്ത് വെച്ചിട്ട് ഈ ഒരു ക്യാൻവാസ് നമ്മളിനി അയൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് ആ ഒരു നെക്കൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ അത് നീങ്ങിപ്പോവും. എന്നിട്ടത് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഉരുകി പോകാതെ നോക്കണം. ഏത് വശത്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കി വേറൊരു പീസിൽ ചെയ്ത് നോക്കിയിട്ടൊക്കെ ഇതിനകത്ത് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അയൺ ബോക്സ് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പുകയൊക്കെ വന്നു. എന്താണെന്നറിയില്ല, കുറേ പഴയതാണ്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു Dress സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അയൺ ചെയ്യാതെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളുടെ കറക്റ്റ് ഒട്ടും. അതുകൊണ്ട് ഒട്ടാത്തതുകൊണ്ട് തന്നെ ഞാനൊരു പിന്നൊക്കെ കുത്തി വെച്ചിട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഇഞ്ചോളം വിട്ടിട്ട് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. എന്നിട്ട് ഈ സൈഡ് ഫുള്ള് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ കർവ് വരുന്ന ഭാഗമാകുമ്പം അവിടെ ഒരു കട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ക്ലോത്തും ലൈനിങ്ങും വെച്ചിട്ട് നമ്മുടെ യോക്ക് ഫുള്ള് സൈഡൊക്കെ പിന്നൂത്തി സെക്യൂർ ആക്കി വെക്കുക. എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നാല് വശവും സാധാരണ നമ്മളെല്ലാ ഡ്രസ്സിനും ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ നമ്മൾ ബാക്കിൽ മാത്രമായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന നെക്ക്. അപ്പം അത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് അടിച്ച് മറിക്കുക. ഫ്രണ്ട് നമ്മൾ ജസ്റ്റ് നാല് വശവും സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ബാക്ക് അടിക്കുന്ന സമയത്ത് ഫുള്ള് പിന്നു കുത്തി സെക്യൂർ ആക്കി വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സസ് വരുന്ന ലൈനിങ് ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ യോക്കിൻ്റെ ഫ്രണ്ട് എടുത്തിട്ട് അതിൻ്റെ ചീത്ത വശവും പിന്നെ നമ്മുടെ അജ്രക്ക് മെറ്റീരിയലിൻ്റെ നല്ല വശം ഉണ്ടല്ലോ, നമ്മുടെ ക്യാൻവാസിൻ്റെ ഓപ്പോസിറ്റുള്ള നല്ല വശം, അതും കൂടി വെച്ചിട്ട് നമ്മളൊന്ന് സെക്യൂർ ചെയ്ത് പിൻകുത്തി വെക്കുക. എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ക്യാൻവാസിലൊട്ടും തട്ടാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കണം. തട്ടിയിട്ടുണ്ടെങ്കിൽ അഴിച്ചിട്ട് ഒന്നുകൂടി തട്ടാതെ തന്നെ വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനു മുന്നേ നമ്മൾ അജ്രക്കിൻ്റെ മേളിൽ എക്സസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ യോക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ യോക്കിൻ്റെ സെൻറ്റർ പാർട്ട് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അതിൻ്റെ കൂടെ നമ്മൾ അജറക്കിൻ്റെയും കൂടെ ഒന്ന് സെൻറ്റർ പാർട്ട് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ രണ്ടും കൂടി വെച്ചിട്ട് പിന്നൂത്തി വെക്കുക. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസിലൊന്നും തട്ടാതെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളത് നെക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ഒരു കട്ടിട്ട് കൊടുക്കുക. നെക്കിൽ നമ്മൾ സാധാരണ ഇടുന്ന പോലെ കട്ടിട്ട് കൊടുത്തിട്ട് നല്ല വശത്തേക്ക് വെച്ചിട്ട് നമ്മൾ നെക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്ക് അടിക്കുമ്പോൾ നല്ലോണം നോക്കി പതുക്കെ വൃത്തിക്ക് ചെയ്താൽ മതി. നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. ക്യാൻവാസ് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അവിടെ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടും.
അപ്പം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ താഴെ ഭാഗം, അജറക്കിൻ്റെ ആ താഴ്ഭാഗം ഫുള്ള് നമ്മൾ യോക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കർവ് വരുന്ന ഭാഗത്തൊക്കെ നല്ല പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഔട്ട്പുട്ട്. ഇനി താഴത്തെ ഭാഗത്തേക്കുള്ള പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് മൂന്ന് ഇഞ്ച് അളന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒരു ഒന്നേകാൽ ഇഞ്ച് അളന്നിട്ട് പിന്നെ ഒരു മൂന്ന് ഇഞ്ചിൽ അളന്ന് എല്ലാം അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലോണം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഫുൾ ക്ലോത്ത് യൂസ് ചെയ്തുകൊണ്ടായിരുന്നു നമ്മൾ ചെയ്തത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കേർട്ട് പോർഷൻ നമുക്ക് ജോയിൻ ചെയ്യാന്നുള്ളതാണ്. പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തു. ലൈനിങ്ങും അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് യോക്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ യോക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. യോക്ക് അര ഇഞ്ച് അളന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു നെക്ക് മാത്രമായിരുന്നു കൂടുതലായിട്ട് വീഡിയോ എടുത്തത്. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഔട്ട്പുട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേച്ചിക്കും ഫോട്ടോ ഇട്ട് കൊടുത്തപ്പം നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു റോപ്പ് അരയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സും അവർ പറഞ്ഞ പോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നെക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. അപ്പം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ വെക്കാൻ വേണ്ടി അജറക്ക് നമുക്ക് കാല് മീറ്റർ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി നമ്മൾ ഫുൾ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കൊറിയറിൻ്റെ കൂടെ വെച്ചിട്ട്. നമ്മൾ അയക്കുന്ന കൊറിയറിൻ്റെ കൂടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടൊരു സ്ക്രഞ്ചീസും കൂടി നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം അത് നമ്മൾ ഈ ഒരു അജറക്കിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്യൂട്ടോറിയൽ പോലെയൊക്കെ ചെയ്യുന്നത്. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. ഇനി ഏതെങ്കിലും ഡ്രസ്സിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യാട്ടോ. അപ്പോൾ ഞാൻ അന്ന് വൈകുന്നേരം തന്നെ പോയി കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.